വിമാനാപകടത്തിന്റെ കാരണമറിയാൻ സഹായിക്കുന്ന ഉപകരണമാണ് black box അഥവാ ഫ്ലൈറ്റ് റെക്കോർഡർ. പേര് black box എന്നാണെങ്കിലും ഇതിന്റെ നിറം നല്ല കടും ഓറഞ്ചാണ്. ഈ ഉപകരണത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്: ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറും കോക്പീറ്റ് വോയിസ് റെക്കോർഡറും. വിമാനത്തിന്റെ വേഗം, സഞ്ചരിച്ചിരുന്ന ഉയരം, ലൊക്കേഷൻ, കാലാവസ്ഥ തുടങ്ങിയ വിവരങ്ങൾക്കൊപ്പം അപകട സമയത്ത് കോക്പീറ്റിൽ പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ചിരുന്ന കാര്യങ്ങളും ഈ ഉപകരണം റെക്കോർഡ് ചെയ്യും. ഈ വിവരങ്ങൾ പരിശോധിച്ച് അപകടത്തിന്റെ കാരണം മനസ്സിലാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയും. ഓരോ രണ്ടു മണിക്കൂർ കൂടുമ്പോഴും മുൻപ് റെക്കോർഡ് ചെയ്ത ശബ്ദങ്ങളുടെ മുകളിലൂടെ പുതിയ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യും. അതുകൊണ്ട് തന്നെ അപകടം നടന്ന സമയത്തെ ഏറ്റവും അത്യാവശ്യമുള്ള റെക്കോർഡിങ്ങുകൾ മാത്രമേ ഇതിലുണ്ടാകൂ. സ്ഫോടനത്തിൽപ്പെട്ടാലും വലിയ ഉയരത്തിൽ നിന്ന് വീണാലും ഒരു കേടുപാടും സംഭവിക്കാത്ത തരത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിന്റെ മൂവായിരത്തി നാനൂറ് മടങ്ങ് ശക്തമായ ആഘാതം പോലും ചെറുക്കാൻ കഴിയുന്ന ഉരുക്ക് കവചമാണ് ബ്ലാക്ക് ബോക്സിന്റെ പ്രധാന കരുത്ത്. അതുകൊണ്ട് മണിക്കൂറിൽ അഞ്ഞൂറ് കിലോമീറ്ററിൽ അധികം വേഗത്തിൽ നിലം പതിച്ചാലും ഒന്നും സംഭവിക്കില്ല. ആയിരം ഡിഗ്രി സെൽഷ്യസിൽ അധികം ചൂടിൽ ഒരു മണിക്കൂർ കിടന്നാലും ഇതിലെ ഉപകരണങ്ങൾ നശിക്കില്ല. ഉപ്പുവെള്ളം നിറഞ്ഞ കടലിൽ ആറായിരം മീറ്റർ താഴ്ചയിൽ ഒരു മാസം കിടന്നാലും ബ്ലാക്ക് ബോക്സിന് ഒന്നും സംഭവിക്കില്ല. കടലിനടിയിൽ വീണാലും എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയുന്ന അൾട്രാസോണിക് സിഗ്നലുകൾ ഒരു മാസത്തോളം പുറപ്പെടുവിക്കാനും ബ്ലാക്ക് ബോക്സിന് കഴിയും. വിമാനത്തിന്റെ പിൻഭാഗത്താണ് സാധാരണയായി black box ഉണ്ടാകുക. അപകടം സംഭവിക്കുമ്പോൾ മുൻവശമാണല്ലോ മിക്കവാറും ആദ്യം നിലംപതിക്കുന്നത്. ഇതും ബ്ലാക്ക് ബോക്സിനെ സംരക്ഷിക്കും. ഇത്രയും സുരക്ഷിതമായതുകൊണ്ട് തന്നെ ബ്ലാക്ക് ബോക്സുകൾ തകരാനുള്ള ചാൻസ് തീരെ കുറവാണ്. ഇനി എന്തെങ്കിലും കാരണത്താൽ തകർന്നാലും പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങളെങ്കിലും അതിൽ നിന്നും ലഭിക്കും.